പ്രാർത്ഥന അനുഗ്രഹ ലബ്ധിക്കായുള്ള ദൈവത്തിൻ്റെ വ്യവസ്ഥാപിത മാർഗമാണ്. നമ്മുടെ ജീവിതാനുഭവങ്ങളിലും കർമ്മങ്ങളിലും വരുന്ന പോരായ്മകളുടെയും കുറവിൻ്റെയും പ്രധാന കാരണം പ്രാർത്ഥനയെ അവഗണിക്കുന്നതാണ്. ഈ കാര്യം യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ യാചിക്കായ്കകൊണ്ട് കിട്ടുന്നില്ല. സാധാരണ വിശ്വാസിയുടെ ശക്തിയില്ലായ്മയുടെയും ആത്മീയ ദാരിദ്ര്യത്തിൻ്റെയും കാരണം ഈ വാക്കുകളിൽ കാണാൻ കഴിയുന്നു. അതെ, പ്രാർത്ഥനയെ അവഗണിക്കുന്നതിൽ. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ ഞാൻ വേണ്ടത്ര അഭിവൃദ്ധിപ്പെടാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചില വിശ്വാസികൾ ചോദിക്കാറുണ്ട്. ദൈവത്തിൻ്റെ മറുപടി പ്രാർത്ഥനയെ അവഗണിക്കുന്നത് കൊണ്ട് എന്നാണ്. നിങ്ങൾ യാചിക്കായ്കകൊണ്ട് കിട്ടുന്നില്ല. എൻ്റെ വേലയിൽ വേണ്ടത്ര ഫലം കാണാത്തത് എന്തുകൊണ്ടാണ് എന്ന് പല ക്രിസ്തീയ ശുശ്രൂഷകരും ചോദിക്കാറുണ്ട്. പിന്നെയും ദൈവത്തിൻ്റെ മറുപടി പ്രാർത്ഥനയിലുള്ള ഉദാസീനത. നിങ്ങൾ യാചിക്കായികയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് മാത്രമാണ്. എൻ്റെ ക്ലാസ്സിൽ ചുരുക്കം ചിലർ മാത്രമേ മാനസാന്തരപ്പെടുന്നുള്ളല്ലോ, അതിൻ്റെ കാരണം എന്താണ് എന്ന് പല സൺഡേ സ്കൂൾ അധ്യാപകരും ചോദിക്കാറുണ്ട്. വീണ്ടും ദൈവം പറയുന്നു, പ്രാർത്ഥനയുടെ അഭാവം. നിങ്ങൾ യാചിക്കായികൊണ്ട് ലഭിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അവിശ്വാസത്തിനും അധർമ്മത്തിനും പാപത്തിനും ലോകമഹത്വത്തിനുമെതിരെ ക്രിസ്തുവിൻ്റെ സഭ തല ഉയർത്തുന്നില്ല എന്ന് പല സഭയുടെ ശുശ്രൂഷകന്മാരും ചോദിക്കാറുണ്ട്. ദൈവത്തിൻ്റെ മറുപടി അപ്പോഴും അത് തന്നെ, പ്രാർത്ഥനയെ അഗണ്യമായി കരുതുന്നു. നിങ്ങൾ യാചിക്കായികയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല.